bigboss malayalam season ഏഴ് നൂറാം ദിവസത്തോടടുക്കുമ്പോൾ അനുമോൾ അനീഷ് കോംബോ പ്രേക്ഷകർക്കിടയിൽ ചർച്ചയായിരുന്നു. ആദിലയോടും നൂറയോടും പിണങ്ങിയതിനു ശേഷം ഹൗസിൽ ഒറ്റപ്പെട്ടു നിൽക്കുന്ന അനുമോളോട് അനീഷാണ് കൂടുതൽ സൗഹൃദത്തിൽ അങ്ങോട്ട് പോയി സംസാരിക്കുന്നത്. ഇവിടെ അനുമോളുടെ ഗെയിം സ്ട്രാറ്റജിയിൽ അനീഷ് വീണുപോയതാണെന്ന വിലയിരുത്തൽ ഉയരുന്നുണ്ട്. എന്നാൽ അനുമോളെ വോട്ടിങ്ങിൽ ഉൾപ്പെടെ മറികടക്കാനുള്ള അനീഷിന്റെ ഗെയിം സ്ട്രാറ്റജിയാണ് ഇതെന്ന വാദങ്ങളും ശക്തമാണ്. നിലവിൽ ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയാണ് അനുമോൾ ഹൗസിൽ സ്വീകരിച്ചിരിക്കുന്നത്. അനുമോളുടെ ഈ സ്ട്രാറ്റജി തകർക്കുകയാണ് അനീഷിന്റെ ശ്രമം. അനുമോളെ ഭക്ഷണം കഴിക്കാൻ നിർബന്ധിക്കുകയും ആദിലയും നൂറയുമായുള്ള പ്രശ്നം പരിഹരിക്കാൻ പറയുകയുമെല്ലാം ചെയ്ത് അനുമോൾക്ക് അനീഷ് പിന്തുണ നൽകുന്നു. അനുമോളുമായി അടുത്തു നിൽക്കുന്നതിലൂടെ വോട്ടിൽ അതിന്റെ നേട്ടമുണ്ടാക്കാമെന്നായിരിക്കാം അനീഷിന്റെ കണക്കുകൂട്ടൽ. ആദിലയും നൂറയുമായി വേർപിരിഞ്ഞതിന് പിന്നാലെ കിച്ചൺ ഡ്യൂട്ടിയിൽ ഇനി കയറില്ലെന്ന് അനുമോൾ പറഞ്ഞിരുന്നു. ഇതുൾപ്പെടെ ചർച്ച ചെയ്യാൻ ക്യാപ്റ്റനായ നൂറ രാത്രി വിളിച്ച മീറ്റിംഗിൽ എല്ലാവരും ചേർന്ന് അനുമോളെ ആക്രമിക്കുകയാണ് ചെയ്തത്. മറ്റെല്ലാ മത്സരാർത്ഥികളും അനുമോൾക്കെതിരെ രൂക്ഷമായി പ്രതികരിച്ചപ്പോൾ അനീഷ് ക്യാപ്റ്റനോട് ചോദിച്ചത് അനുമോൾ ചെയ്ത തെറ്റെന്താണ് എന്നായിരുന്നു. നൂറയുൾപ്പെടെയുള്ളവർ സമാനമായ തെറ്റ് മുൻപ് ചെയ്തിട്ടുണ്ടെന്നും അനീഷ് പറഞ്ഞു. അനുമോളെ വെള്ളപൂശാനാണ് അനീഷ് ശ്രമിക്കുന്നതെന്ന് പറഞ്ഞ് മറ്റു മത്സരാർത്ഥികളെല്ലാം അനീഷിനെതിരെ തിരിഞ്ഞു. ഇങ്ങനെ ഹൗസിൽ അനീഷും അനുമോളും ഒറ്റപ്പെട്ടു എന്ന പ്രതീതി ഇരുവരും സൃഷ്ടിച്ചു. അനുമോളുടെ ഗെയിം സ്ട്രാറ്റജി അനീഷ് തനിക്കുകൂടി പ്രയോജനപ്പെടുത്തി. അനീഷ് ഇങ്ങനെ ചെയ്തില്ലായിരുന്നുവെങ്കിൽ അനുമോളുടെ മറ്റു ഡ്രാമകളും ചിലപ്പോൾ അവസാന ദിവസങ്ങളിൽ വരുമായിരുന്നു. അത് വോട്ടിങ്ങിലും പ്രതിഫലിക്കും. ഹൗസിലെ മറ്റുള്ളവരെല്ലാം തങ്ങൾക്കെതിരെ തിരിയുന്നതിലൂടെ വോട്ട് കൂട്ടാമെന്ന് അനുമോളെപ്പോലെ അനീഷും കണക്കുകൂട്ടുന്നു.